നമസ്കാരം. എന്നെ സ്നേഹിക്കുന്ന പ്രിയമുള്ളവരെ, ആനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ നിന്ന് ഞാൻ മത്സരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ എനിക്ക് വിവിധ വാർഡുകളിൽ നിന്ന് മത്സരിക്കാൻ ഒരവസരം ലഭിച്ചു. ആ പ്രദേശങ്ങളിലൊക്കെ നിന്നപ്പോൾ സത്യസന്ധമായി ആ വാർഡുകളിലെ വികസനങ്ങൾ പരിപൂർണമായി പൂർത്തിയാക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു. ഈ പതിമൂന്നാം വാർഡിലേക്ക് കടന്നു വരുമ്പോൾ ഇവിടെ സൂസൻ ദാനിയൽ പ്രസിഡന്റ് നേതൃത്വത്തിൽ വളരെ പുരോഗമന പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് പൂർത്തീകരിക്കുവാനും മുന്നോട്ട് ആ വാർഡിനെ നയിക്കുവാനും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഉറപ്പുണ്ട്. ആനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് നേരിടുന്ന ഏറ്റവും രൂക്ഷമായ പ്രശ്നമെന്ന് പറയുന്നത് കുടിവെള്ള പ്രശ്നമാണ്. ആ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുവാൻ കഴിഞ്ഞ കാലങ്ങളിൽ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അത് പൂർണ്ണമാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പല പ്രദേശങ്ങളിലും ഇന്ന് വെള്ളം എത്തിയിട്ടില്ല. അതുകൊണ്ട് ശുദ്ധജലക്ഷാമം പരിഹരിക്കുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ കാഴ്ചപ്പാടും ഉറപ്പും. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കും എന്ന് ആദ്യമായി ഉറപ്പ് തരുന്നു. അതേപോലെ തന്നെ പതിമൂന്നാം വാർഡിൽ ഇനിയുള്ള വികസന പ്രവർത്തനങ്ങൾ തുടർന്ന് നടത്താനുള്ള വിവിധ പദ്ധതികൾ, തുടങ്ങി വെച്ച പദ്ധതികൾ പൂർത്തിയാക്കുവാനും നിങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലും ഒന്നു ചേരുവാൻ എനിക്ക് അവസരം ലഭിക്കുവാൻ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എന്നെ വിജയിപ്പിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും.
അത് ഒരു വാർഡെന്നല്ല, പതിമൂന്ന് വാർഡിലെയും ജനങ്ങളുടെ വികാരത്തിനൊപ്പം അവരുടെ ഏതാവശ്യത്തിനും കഴിഞ്ഞ കാലങ്ങളിൽ നിലനിന്നതുപോലെ ഇപ്പോൾ പുതുതായി രൂപീകരിച്ച പതിനാല് വാർഡുകളിൽ എന്നെക്കൊണ്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളിലും ചെയ്തു കൊടുക്കുമെന്നുള്ളത് ഉറപ്പായിട്ട് ഞാൻ പറയുകയാണ്. ആയതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ എനിക്ക് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. എൻ്റെ ചിഹ്നം ഓട്ടോറിക്ഷയാണ്. സാധാരണക്കാരൻ്റെ വാഹനമായ ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.